സൈലാനി ദർഗ ഷരീഫ് മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിലാണ് സൈലാനി ദർഗ ഷരീഫ് ഉള്ളത്. ബഹുമാനപ്പെട്ട ഹസ്രത്ത് അബ്ദുറഹ്മാൻ ഷാ നഖ്ഷബന്ദി സുഹ്റവർദി ചിഷ്തി ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ബഹുമാനപ്പെട്ടവർ ഒരു സമ്പന്ന കുടുംബത്തിൽ ഡൽഹിയിലാണ് ബഹുമാനപ്പെട്ടവർ ജനിച്ചത്. കാലേഖാൻ എന്നാണ് അവിടുത്തെ പിതാവിൻ്റെ പേര്. ചെറുപ്രായത്തിൽ ഗുസ്തിയോട് വല്ലാത്ത ആരാധന തോന്നി ഗുസ്തി പഠിക്കാൻ വേണ്ടി ഡക്കാനിലെത്തി. ഡക്കാനിലേക്ക് പോയി അവിടെ നിന്ന് ഗുസ്തിയിൽ വലിയ പ്രാവീണ്യം നേടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ടവർ മജ്ദൂബായൊരു മഹാനെ കണ്ടുമുട്ടിയത്. ഔലിയാക്കളിൽ പ്രമുഖനായൊരു മഹാനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചില ഉപദേശങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ വല്ലാതെ പതിച്ചു. അത് കാരണം സൂഫി സരണിയിലേക്ക് പ്രവേശിക്കണമെന്ന് അദ്ദേഹം കരുതി. അദ്ദേഹത്തിൻ്റെ പിതാവ് കാലേഖാൻ ഒരുപാട് വർഷങ്ങൾ മക്കളില്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ ഡൽഹിയിൽ വെച്ച് ഒരു മജ്ദൂബായൊരു ആലിമിനെ കണ്ടുമുട്ടി. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചതനുസരിച്ച് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ബഹുമാനപ്പെട്ട കാലേഖാൻ എന്ന ആ സമ്പന്നനായ എന്നാൽ നല്ല ആബിദുമായ ആ മനുഷ്യനിക്ക് നല്ലൊരു കുഞ്ഞ് പിറന്നു. ആ കുഞ്ഞാണ് അബ്ദുറഹ്മാൻ ഷാ നഖ്ഷബന്ദി സൈലാനി റഹ്മത്തുള്ളാഹി അലൈഹി. ബഹുമാനപ്പെട്ടവരുടെ ആഗ്രഹപ്രകാരം പിതാവ് തന്നെയാണ് ഡക്കാനിലേക്ക് ഗുസ്തി പഠിക്കാൻ പറഞ്ഞയച്ചത്. ഗുസ്തിയിൽ പ്രാവീണ്യം നേടിയതിന് ശേഷം അവിടെ വെച്ച് കണ്ട അമജിദൂബായ ആലിമിൻ്റെ നിർദ്ദേശം വല്ലാതെ മനസ്സിൽ കൊണ്ട് അവിടെ നിന്ന് ഹൈദരാബാദിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര പോയി. അവസാനം ബഹുമാനപ്പെട്ടവർ വലിയൊരു പ്രമുഖനായ ഒരു ആലിമിനെ കണ്ടെത്തി. അദ്ദേഹത്തിലേക്ക് ഖുതുബ് ഷാ റഹ്മത്തുള്ളാഹി അലൈഹി, ഹസ്രത്ത് ഖൈറുദ്ദീൻ മഖ്ദൂം മുജാറദ് റഹ്മത്തുള്ളാഹി അലൈഹി എന്ന രണ്ട് പ്രമുഖരായ ശിഷ്യന്മാരുണ്ട്. രണ്ടുപേരെയും വിവിധങ്ങളായ ഭാഗങ്ങളിലേക്ക് പ്രബോധനത്തിന് വേണ്ടി ഖിലാഫത്ത് നൽകി പറഞ്ഞയക്കുന്ന സമയത്തായിരുന്നു ബഹുമാനപ്പെട്ടവരെത്തിയത്. ബഹുമാനപ്പെട്ടവർക്ക് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ ഖൈറുദ്ദീൻ മഖ്ദൂം മുജാറദ് റഹ്മത്തുള്ളാഹി അലൈഹിയെ വല്ലാതെ ആകർഷിച്ചു. അവിടത്തോടൊപ്പം ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഷാ നഖ്ഷബന്ദി സൈലാനി റഹ്മത്തുള്ളാഹി അലൈഹി പിന്തുടർന്നു. ദീർഘകാലം അവിടുത്തെ ഖിദ്മയിലും അവിടുത്തെ ഉപദേശ നിർദ്ദേശത്തിലും അവിടുത്തെ തെർബിയത്തിലുമായി കഴിച്ചുകൂടിയ ശേഷം ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഷാ നഖ്ഷബന്ദി വലിയ ദർജയിലേക്ക് എത്തി എന്ന് ബഹുമാനപ്പെട്ട മുജാറദ് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ബോധ്യപ്പെട്ടു. ബഹുമാനപ്പെട്ടവർ തൻ്റെ ശിഷ്യനെ ഇനി ഖിലാഫത്ത് നൽകി പ്രബോധനത്തിന് വേണ്ടി പറഞ്ഞയക്കാൻ തീരുമാനിക്കുകയും തൻ്റെ ശിഷ്യനെ ബഹുമാനപ്പെട്ടവർ മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിലേക്ക് ബഹുമാനപ്പെട്ടവർ പറഞ്ഞയക്കുകയാണ്. ബുൽദാന ജില്ലയിലെ ചിഗിലി എന്ന് പറഞ്ഞ പ്രദേശത്തേക്കാണ് സൈലാനി റഹ്മത്തുള്ളാഹി അലൈഹിയെ പറഞ്ഞയച്ചത്. ബഹുമാനപ്പെട്ടവർ അവിടെ പ്രബോധനവും മറ്റുമൊക്കെയായി കഴിഞ്ഞുകൂടി.
ബഹുമാനപ്പെട്ടവരുടെ ഉസ്താദായ മുജാറദ് റഹ്മത്തുള്ളാഹി അലൈഹി എഴുതിയ റാസി തസവ്വുഫ് എന്ന ഗ്രന്ഥത്തിൽ തൻ്റെ ശിഷ്യനായ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഷാ നഖ്ശബന്ദി റഹ്മത്തുള്ളാഹി അലൈഹിയെക്കുറിച്ച്, അവിടുത്തെ കറാമത്തുകളെക്കുറിച്ച്, അവിടുത്തെ മഹത്വങ്ങളെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ഒരു ഉസ്താദ് തൻ്റെ ശിഷ്യനെ തൻ്റെ ഗ്രന്ഥത്തിൽ, ആത്മീയ ഗ്രന്ഥത്തിൽ പരിചയപ്പെടുത്തണമെങ്കിൽ ആ ശിഷ്യൻ എത്രമാത്രം വലിയ ദർജയിലേക്ക് എത്തിയിരിക്കണം എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. ബഹുമാനപ്പെട്ടവരുടെ ദർഗാ ഷരീഫ് ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആത്മീയ ശാന്തിയും അവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾക്കും ആ ബഹുമാനപ്പെട്ടവരെ തേടി ഇന്നും ജനങ്ങൾ നൂറുകണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ എത്താറുണ്ട്. ബഹുമാനപ്പെട്ട ദർഗയിൽ ഇന്നും പൈശാചിക ഷെറുകൾക്ക് വലിയ അസറുണ്ടെന്ന് മറ്റുള്ള മാരണങ്ങളും കെട്ടുകുടുക്കുകളിലൊക്കെ പെട്ടവർക്ക് വലിയ ഷെറുകളിൽ നിന്ന് വലിയ മുക്തി നേടാൻ പറ്റി എന്ന് ഇനി ഒരുപാട് അനുഭവസ്ഥർ അവിടെ നിന്ന് തന്നെ പറയുന്നത് കാണാം. അവിടെ നിന്ന് പിശാചിൻ്റെ ഇളക്കവും അതുപോലെ തന്നെ പൈശാചികമായ ബുദ്ധിമുട്ടുകളൊക്കെ പൂർണ്ണമായിട്ടും മാറിയിട്ട് വളരെ പെട്ടെന്ന് വേഗതയിൽ തന്നെ പൈശാചിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന എത്രയോ ആളുകൾ അവിടെ ചെന്നാൽ കാണാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടം മുതൽ അവിടുത്തെ ഉറൂസ് മുസ്ലിമീങ്ങളും വളരെ വിപുലമായി തന്നെ ഒരു ദിവസം അവിടെ ആചരിച്ചു വരുന്നുണ്ട്. അവരും വലിയ വിശ്വാസത്തിൽ തന്നെയാണ്, വലിയ ബഹുമതിയിൽ തന്നെയാണ് ഈ മക്കാമിനെ കാണുന്നതും. എല്ലാ വിഭാഗം ജനങ്ങൾക്കും വലിയ അസർ, വലിയ ഫലം കാണുന്നത് കൊണ്ട് തന്നെയാണ് വളരെയേറെ ജനത്തിരക്കുള്ള മഹാരാഷ്ട്രയിലെ ദർഗയുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ദർഗയാണ് ബുൽദാനയിലുള്ള ബഹുമാനപ്പെട്ട സൈലാനി ദർഗ ഷരീഫ്. അപ്പോൾ അങ്ങോട്ട് കേരളത്തിൽ നിന്ന് പോകുന്നവർക്ക് പൂനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കേരളത്തിൽ നിന്ന് നിത്യേന ട്രെയിനുണ്ട്. പൂനെയിൽ നിന്ന് ദിവസവും ഈ ബുൽദാനയിലെ ബഹുമാനപ്പെട്ട സൈലാനി ദർഗ ഷരീഫിലേക്കുള്ള റെയിൽവേ സ്റ്റേഷൻ മലക്കാപ്പൂർ മലക്കാപ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ട്രെയിൻ ഇറങ്ങേണ്ടത്. ആദ്യം ചിഖ്ലി റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് ക്ലോസ് ആണ്. ഇപ്പം മലക്കാപ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. അവിടെ നിന്ന് ഏകദേശം നാൽപ്പത്തി ഒമ്പത് കിലോമീറ്റർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ദർഗയിലേക്കുണ്ട്. ബസ്സുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ അവിടെ നിന്ന് ബൈപ്പാസ് റോഡ് ചോദിച്ചാൽ മതി. ഒരു കിലോമീറ്റർ നടക്കാനുണ്ടാവും. ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പോകാം, ഇല്ലെങ്കിൽ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ബൈപ്പാസിൽ ചെന്നാൽ അവിടെ നിന്ന് മുംബൈ കല്യാണിയിലുള്ള ഹാജി അലി ദർഗ അല്ലാതെ തന്നെ അവിടെ ഈ മലക്കാപ്പൂരിൽ നിന്ന് വേറൊരു ഹാജി അലി ദർഗയുണ്ട്. ഈ ബുൽദാനയിലെ സൈലാനി ബാബ ദർഗ ഷെരീഫിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു ദർഗയായിട്ട് വലിയ ഫേമസ് അല്ലാത്തൊരു സ്ഥലമാണ് ഹാജി അലി ദർഗ. അങ്ങോട്ട് ബസ് കിട്ടും. അവിടെ നിന്നും ഒരു കിലോമീറ്റർ നടന്നാൽ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയോ ടാക്സിയോ വിളിച്ചു കഴിഞ്ഞാൽ സൈലാനി ദർഗ ഷെരീഫിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ മലക്കാപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരല്പം ഒരു കിലോമീറ്റർ നടന്നാൽ ബൈപ്പാസ് റോഡിലെത്തും. അവിടെ നിന്ന് എപ്പോഴും ബസ്സുണ്ട്. അരമണിക്കൂറൊക്കെ കൂടുമ്പോൾ ഒരു മണിക്കൂർ അരമണിക്കൂർ കൂടി വ്യത്യാസത്തിൽ ബസ്സുണ്ട്. ആ ബസ്സിൽ കയറി കഴിഞ്ഞാൽ സൈലാനി ദർഗ ഷെരീഫ് എന്ന് പറഞ്ഞാൽ മതി അവരോട്, അവിടെ ചെന്ന് ഇറങ്ങാൻ കഴിയും. ഏകദേശം ബസ് മെയിൻ റോട്ടിലാണ് പോവുക. മെയിൻ റോട്ടിൽ നിന്ന് സാധാ റോട്ടിന് ഒരു ഒരു കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ, അതായത് ഈ ഹാജി അലി ദർഗ വരെ പോകും, അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, അവിടെ വരെ ബസ് പോകും. അങ്ങനെ ബസ്സുകൾ പല ഭാഗത്തായി നിർത്തുക. ഏതായാലും ആ ബസ് നിർത്തുന്നിടത്തു നിന്ന് ഒരു ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്നര കിലോമീറ്റർ ഓട്ടോറിക്ഷ വിളിക്കാനോ അല്ലെങ്കിൽ നടക്കാനോ ഉള്ള ദൂരമേ ഉള്ളൂ. സൈലാനി നല്ല ജനത്തിരക്കുള്ള വലിയ സ്ഥലമാണ്. ഒരുപാട് ആളുകൾ പോകുന്നവരെ കാണാൻ നമുക്ക് അങ്ങോട്ട്.
ഇൻഷാ അല്ലാഹ് അള്ളാഹു ബഹുമാനപ്പെട്ടവരുടെ ദറജ ഉയർത്തുമാറാവട്ടെ. അവിടുത്തെ മദതും കുരുത്തവും പൊരുത്തവും നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. വലിയ ദറജയിൽ ബഹുമാനപ്പെട്ടവർ എത്തിയിട്ടുണ്ട്. വലിയ അത്ഭുതം, ഹയാത്ത് കാലത്ത് കണ്ട അതേ അത്ഭുതങ്ങൾ ഇന്നും വഫാത്തിന് ശേഷവും ഒരു മാറ്റവുമില്ലാതെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് അനുഭവസ്ഥരോട് ഏതൊരാളോട് ചോദിച്ചാലും വലിയ അനുഭവങ്ങളാണ് അവിടേക്ക് പറയാനുള്ളത്. അവിടുത്തെ പൊരുത്തവും കുരുത്തവും നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.